ഹലോ ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പം ഇന്നത്തെ ഗോൾഡ് റേറ്റ് ഒൻപതിനായിരത്തി നാനൂറ്റി എഴുപത്, പവനം എഴുപത്തഞ്ച് എഴുന്നൂറ്റി അറുപത് കേട്ടോ. ഇന്ന് ഞാൻ ഇവിടെ ഇത്തിരി നല്ല ഡയമണ്ട് നല്ല നല്ല വളകളുണ്ട് നോക്കിയേ, നല്ല ഹാർട്ടിൻ്റെ ഡയമണ്ട് വള കേട്ടോ. ഒക്കെ ഇവിടെ സൈഡ് ഓപ്പൺ ആണ്, നോക്കിക്കോളൂ. നല്ല ഭംഗിയുള്ള വളകളാണ് എത്തിക്കണത്, നോക്കിക്കോളൂ കേട്ടോ. യെല്ലോ ഗോൾഡാണ് കേട്ടോ. അടുത്ത് നമുക്ക് കാണിച്ചു തരാം. അടുത്ത് സിമ്പിൾ ടൈപ്പ് നോക്കിക്കോളൂ. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, അരപ്പവന് താഴെ വരുന്നുള്ളൂ കേട്ടോ. ഇതിങ്ങനെ ടോപ്പിലാണ് ഓപ്പൺ കണ്ടോ, ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ സൈസിൻ്റെ പ്രോബ്ലം ഒന്നും വരില്ല. സിമ്പിൾ തന്നെയാണ്, റൗണ്ട് ഷേപ്പാണ് കേട്ടോ. റൗണ്ട് ഷേപ്പിൽ ഡയമണ്ടിൻ്റെ ഒരു വള. അടുത്ത് നമുക്ക് സൈഡ് ലോക്ക് കേട്ടോ, സൈഡ് ലോക്കിൻ്റെ ഡയമണ്ട് വള നോക്കിക്കോളൂ. സൈഡ് ലോക്ക് ഇങ്ങനെ നോക്കിക്കോളൂ കേട്ടോ. നല്ല സിമ്പിൾ ടൈപ്പ്, നല്ല ഭംഗിയുള്ള കുറേ ഡയമണ്ട് ഇത്തിരി അധികം ഉണ്ട്. അതുകൊണ്ട് തന്നെ വെയിറ്റും ഏകദേശം ഒരു പവന് താഴെയുണ്ട്. ഇത്തിരി വെയിറ്റ് കൂടുതലാണ്. സൈഡ് ലോക്കൊക്കെ വെയിറ്റ് കൂടുതലാണ് കേട്ടോ. എന്നാൽ ഇങ്ങനത്തെ നമുക്ക് നാല് ഗ്രാം മൂന്നര ഗ്രാം ആ റേഞ്ച് വരുള്ളൂ. ഇങ്ങനത്തെ പറഞ്ഞാൽ മുകളിൽ ഓപ്പൺ, ഇതാകുമ്പോൾ വെയിറ്റ് കുറയും ചെയ്യും, ഡയമണ്ട് കുറയും കേട്ടോ. അപ്പോൾ അധികം റേറ്റ് വരില്ല. നോക്കിക്കോളൂ, നല്ല സിമ്പിൾ ടൈപ്പാണ് ഡയമണ്ട് വള. പിന്നെ ഇത് ഇത്തിരി കൂടുതലാണ്, സൈഡ് ഓപ്പൺ ആണ്. അതുകൊണ്ട് ഡയമണ്ട് കൂടുതലുണ്ട്, അതുകൊണ്ട് വെയിറ്റും ഉണ്ട്. ഒരു പവൻ്റെ അടുത്ത് വെയിറ്റ് വരും കേട്ടോ. നല്ല സിമ്പിൾ ടൈപ്പാണ്. ഡയമണ്ട് അല്ല, നമുക്ക് എയ്റ്റീൻ ഗോൾഡാണ് വരിക. അതുകൊണ്ട് നല്ല സ്ട്രോങ് ആയിരിക്കും. നമുക്ക് എയ്റ്റീൻ ഗോൾഡ് ആകുമ്പോൾ ബലം കൂടും കേട്ടോ. Square type. അത് ബട്ടർഫ്ലൈ, ബട്ടർഫ്ലൈനെ കാണിക്കാറുള്ളതാണ്. നോക്കിക്കോളൂ, ബട്ടർഫ്ലൈ നല്ല ഇത് പെട്ടെന്ന് പെട്ടെന്ന് പോകണ ടൈപ്പാണ് ബട്ടർഫ്ലൈ. അപ്പോൾ നമ്മൾ പോകുന്നതനുസരിച്ച് വരുത്തും കേട്ടോ. ഇത് നമ്മൾ ഓപ്പൺ മുകളിൽ ഓപ്പൺ ടൈപ്പാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്. അടുത്ത കാണിച്ചു തരാം ഒരു I model. I model ഒരു സൈഡ് ഡയമണ്ടും ഒരു സൈഡ് പ്ലെയിൻ ടൈപ്പ് കേട്ടോ. ഐ മോഡലാണ് നോക്കിക്കോളൂ. സിമ്പിൾ ടൈപ്പ് ഓപ്പൺ ടൈപ്പാണ്. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് നോക്കിക്കോളൂ, സിമ്പിൾ ടൈപ്പ് ഒരു ട്രയാങ്കിൾ ഷേപ്പ് കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിൾ ടൈപ്പ്. ഇതും ടോപ്പിൽ ഓപ്പൺ ആണ്, അതുകൊണ്ട് വെയിറ്റ് കുറയും കേട്ടോ, വെയിറ്റ് കുറയും. പിന്നെ നമുക്കൊരു റൗണ്ട് ഷേപ്പ്, അതിൽ നമ്മളിങ്ങനെ നക്ഷത്രം സ്റ്റാർ മോഡൽ ഡയമണ്ട് കേട്ടോ. മുകളിൽ തന്നെയാണ് കേട്ടോ ഓപ്പൺ ടൈപ്പ്. നോക്കിക്കോളൂ, സിമ്പിൾ ടൈപ്പ് നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള വളയാണ്. പിന്നെ നോക്കിക്കോളൂ, നല്ല I model, I model diamond കേട്ടോ. സിമ്പിൾ പാറ്റേൺ നോക്കിക്കോളൂ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ളത് നോക്കിക്കോളൂ. പിന്നെ വേറൊരു മോഡൽ, ഇത് നമ്മൾ സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വെയിറ്റ് ഇത്തിരി കൂടും. നോക്കിക്കോളൂ, സൈഡ് ഓപ്പൺ ആയതുകൊണ്ട് നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള വളകൾ. പിന്നെ ഒരു ഫ്ലവർ ടൈപ്പ് നോക്കിക്കോളൂ, മൂന്നെണ്ണം കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന്, സൈഡ് ഓപ്പൺ ആണ്, മൂന്ന് ഫ്ലവർ ടൈപ്പ്.
പിന്നെ നെക്സ്റ്റ് നമുക്ക് വരുന്നത് റോസ് ഗോൾഡിൻ്റെ ഒരു മോഡൽ കേട്ടോ. ഇത് ഡയമണ്ട് ഇത്തിരി കൂടുതലുണ്ട്. സൈഡ് ഓപ്പൺ നോക്കിയോളൂ, റോസ് ഗോൾഡിൻ്റെ നല്ലൊരു വള, കാണാനും ഭംഗിയുണ്ട്. പിന്നെ സ്ക്വയർ ടൈപ്പ് നോക്കിയേ, ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ട്. അത് മുകളിൽ ഓപ്പൺ ആണ്, റോസ് ഗോൾഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വളയാണ് റോസ് ഗോൾഡ്. പിന്നെ നമുക്ക് നോക്കിയോളൂ, റോസ് ഗോൾഡിൻ്റെ ഒരു നെക്ലസ്. ഇത് യെല്ലോ ഗോൾഡ് കേട്ടോ, സ്റ്റാർ നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള നെക്ലസ് ആണ് കേട്ടോ. റോസ് ഗോൾഡ് ഡയമണ്ടിൻ്റെ നെക്ലസ് ആണ്. അതിൻ്റെ തന്നെ ഒരു സ്റ്റാർ മോഡൽ, സ്റ്റാർ എന്ന് പറഞ്ഞാൽ യെല്ലോ ഗോൾഡാണ് കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് simple type yellow gold, simple model കേട്ടോ. അതുപോലെ നോക്കിയോളൂ, വേറെ നെക്ലസ് സിമ്പിൾ ടൈപ്പ് നോക്കിയോളൂ കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds, തൃശ്ശൂരാണ് shop, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. പിന്നെ എന്തെങ്കിലും ഡൗട്ടിനെ വിളിക്കാൻ phone number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാവർക്കും thank you.